അല്ല, എന്താ നിങ്ങളിങ്ങനെ കുത്തിരിക്കണത്?
എന്തേ?
നിങ്ങളിങ്ങനെ നാടകീയതമായി ഇരിക്കാനല്ലേ ഞാൻ പറഞ്ഞത്. എന്റെ പണ്ടത്തിന്റെ കാര്യം എന്തായി? അത് എടുത്തരുന്നില്ലേ?
ശരി,
എന്ന്
കുറെ സമയം കൂടി കൊണ്ടത് പൈസ റെഡി,
എവിടേക്ക് സമയം തരുന്നേ? പണ്ടം പണയം വെച്ചിട്ട് ഉള്ളതിന്റെ ലേലം വിളിക്കാൻ പോവാണ്, നാളെയാണ് ലേലം വിളിക്കണെന്നുള്ളതിന്റെ നോട്ടീസ് വന്ന് കിടക്കിട്ട്. അത് നാളെ എന്തായാലും വിളിക്കും. അപ്പൊ തന്നെ എന്റെ പണ്ട് ഞാൻ ഇന്നലെ രാത്രി കൊണ്ട് പറഞ്ഞതല്ലേ എന്റെ പണ്ടെടുത്ത് തരണം പണ്ടെടുത്ത് തരണം എന്നുള്ളത്. എന്താ എടുത്ത് തരാത്തത്?
പൈസ ഒന്ന് റെഡിയാക്കി.
നിങ്ങൾക്ക് ദിവസം കൊള്ളുടിക്കാൻ കളിത്ത് കാശുണ്ടല്ലോ, കുടുംബത്തെ കാര്യം നടത്താൻ കളിത്ത് കാശില്ല, കൂട്ടുകാരായിട്ട് അർമാദിക്കാൻ കളിത്ത് കാശുണ്ടല്ലോ.
അതെ, കാര്യം ചെയ്യാം.
എന്താണ്?
ആ ജ്വല്ലറിക്കാർ പറഞ്ഞേ ആ സ്വർണ്ണം എടുത്ത് അവർക്ക് കൊടുത്താൽ മതി, എന്നാ ബാക്കി പൈസ നമുക്ക് കിട്ടും ചെയ്യും.
ഏ ഏ ഏ അയ്യടി, ഇങ്ങോട്ട് എന്തിനാ? ഏ
ആ കുറച്ച് പൈസ കിട്ടുമല്ലോ, എന്നാലും മുഴുവൻ പോവില്ല, പൈസയെങ്കിലും കിട്ടൂലേ.
ഓ
അങ്ങനെ എടുത്തു തരുന്ന ടീമുണ്ട്.
അതെ, അതൊക്കെ അറിയില്ലായിരുന്നു. ഞാനൊരു കാര്യം പറഞ്ഞുതരാം. എനിക്ക് ഇന്നലെ രാത്രി പറഞ്ഞ ഒരൊറ്റ കാര്യം മാത്രമേ കൂടെ പറയാനുള്ളൂ. ഇന്റെ പണ്ടൊക്കെ കിട്ടിയിട്ടില്ലെങ്കിൽ ഞങ്ങളെ തന്നെ വേണ്ട വെക്കും. ഒന്ന് രണ്ടും പവനല്ല, 10-15 പവനുണ്ട്. നിങ്ങൾ അധ്വാനിച്ച് വാങ്ങി തന്നൊന്നല്ലല്ലോ, എന്റെ ആൾക്കാർ കഷ്ടപ്പെട്ടുണ്ടാക്കിയല്ലേ. ഉള്ള പൈസ എടുത്ത് ഉള്ള സ്വർണ്ണം എടുത്ത് ആവശ്യങ്ങൾക്ക് പണ്ടെടുത്താലേ തിരിച്ചെടുത്ത് തരാന്നൊരു മാന്യത ഉണ്ട്. ഇതുമില്ല. നിങ്ങൾ വലിയ ഡയലോഗ് അടിച്ചിട്ട് ഇങ്ങനെ വരും, അനക്ക് അങ്ങനെ സംശയമാണ്, അനക്ക് ഇങ്ങനെ സംശയമാണ്. നാണം കെട്ട മനുഷ്യൻ.
ഈ കുറെ നേരമായാലും തുടങ്ങിയിട്ട് നാണം കെട്ട മനുഷ്യൻ, നാണം കെട്ട മനുഷ്യൻ എന്നുള്ളത്.
പിന്നെ നാണം കെട്ട നാണം കെട്ട പറയാ.
ഞാൻ എനിക്ക് വേണ്ടി മാത്രം ചെലവാക്കിയൊന്നല്ല ഇപ്പൊ.
പിന്നെ ഞാനാണല്ലോ ഉള്ള കാശ് മുഴുവൻ ചെലവാക്കണത്.
സംഗതി ശരിയാണ്, ഭാര്യമാരെ പണ്ടൊക്കെ തന്നെ ഭർത്താക്കന്മാര് പണയം വെക്കലും അങ്ങനെ ഇതൊക്കെ ചെയ്യല്. അതിന്
ഈ നാവിട്ടടിക്കുമ്പോഴേ തിരിച്ചെടുത്ത് തരാന്നൊരു പരിപാടി ഉണ്ട്.
തിരിച്ചെടുത്ത് തരില്ലാന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ.
എന്ന് ഞാൻ കുഴി കൊണ്ടിട്ടോ
എവിടെ കൊണ്ടായാലും വേണ്ടില്ല, അടുത്ത് തരും, നല്ല എടുത്ത് തരും. ആ എന്റെ സാധനം ഒന്നും പോകൂല. ആ എന്ത് ചെയ്തിട്ടാലും ഞാൻ എടുത്ത് തരും.
നിങ്ങൾ എടുത്തരുന്നേ.
ആ
ഇക്കണ്ട കാലായിട്ട് ഒരു കഷ്ണം പോലും പണയം വെച്ച് എടുത്ത് തന്നിട്ടില്ല. ഞാൻ എങ്ങനെയെങ്കിലും എടുക്കാന്നല്ലാണ്ട്. ഇവിടെ വലിയ ഡയലോഗ് അടിച്ച് എന്റെ അടുത്തേക്ക് വരില്ലേ?
ഇജ്ജ് എന്റെ പണി എന്താ നോക്കേ കേട്ടാ. കൊറേ നേരമായി തുടങ്ങിയിട്ട്.
ആ എന്റെ പണി നോക്കുന്നതാണ്, എന്റെ പണി നോക്കന്നെയാണ്. ഞാൻ എന്റെ പാട്ടയ്ക്ക് പോവാണ്.
ആ ഇജ്ജ് നോക്കിക്കോ. ആ ഞാൻ ചെല്ലേ. പിന്നെ കൊറേ നേരമായി തുടങ്ങിയിട്ട് ഒരു സ്വൈരം ഇല്ലാതെ എടുത്തു കൊടുക്കാൻ പറഞ്ഞാൽ എടുത്തു കൊടുക്കാൻ ഇല്ല. പിന്നെ
കൊയ്ക്കപ്പോ വരും. അതെ, ഞാൻ എന്റെ വീട്ടിൽ പോവാ. നമുക്കിനി കോടതി വെച്ച് കാണാം.
ആ അത് ഞാൻ പ്രതീക്ഷിച്ചാണ്. ആ കുറച്ചു കാലം ഞാൻ ഈ പരിപാടി തുടങ്ങിയിട്ട് എനിക്ക് മനസ്സിലായിരുന്നു. അതാണ് ഇപ്പൊ ഈ തിരക്കുണ്ടാക്കാനും പ്രശ്നം ഉണ്ടാക്കാനും ഒക്കെ ഇറങ്ങിപ്പെട്ടുള്ളത്.
അങ്ങനെ തന്നെയാണ്, അങ്ങനെ തന്നെയാണ്.
അതെ, ഈ ഏതാ മുതൽ ഞാൻ മനസ്സിലാക്കി തുടങ്ങിയിട്ടുണ്ട്.
മനസ്സിലാക്കണം, നിങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടേ ഇരിക്കണം ഞാൻ ഏത് മുതലെന്നുള്ളത്.
ഞാൻ ഇത് ഏതുവരെ പോകുന്ന അറിയാൻ പറ്റില്ല ഈ പരിപാടിക്ക് നിന്നത്.
ആ അത് ശരി, എനിക്കറിയില്ലായിരുന്നു.
ആ 24 മണിക്കൂർ ഫോണിൽ തോട്ടലല്ലേ പരിപാടി.
അതെ, അങ്ങനെ തന്നെയാണ്.
എന്താ എനിക്ക് രാത്രി ആർക്കും മെസ്സേജ് അയക്കണം? എനിക്കറിയാം എവിടം വരെ പോകുന്നുള്ളത് കേട്ടാ. ഞാൻ കുറച്ചു കാലം ഇതൊക്കെ തരാൻ തുടങ്ങി. എന്താ ഫോണിലെ മെസ്സേജ്? ഉറങ്ങിയില്ലേ, ചായ കുടിച്ചില്ലേ, കഴിച്ചോ? എന്തൊരു എന്ത് പോരായ്മ.
നിങ്ങളുടെ പോരായ്മ എത്ര കൊണ്ട്, നിങ്ങളുടെ പോരായ്മത്തരം കൊണ്ട് അത്രേ ഞാൻ പറയുള്ളൂ.
ആ എന്താ
ഞാൻ അങ്ങനെ ഒരാൾക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ പോരായ്മത്തരം കൊണ്ട് തന്നെയാണ്.
അതെ, എനിക്ക് ഒരുപാട് പോരായ്മകളുണ്ടെന്ന് എനിക്കറിയാം, അത് അനക്കും അറിയാം.
അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം നല്ലത്. അല്ലാണ്ട് എന്റെ തലമ കയറി പോണ്ട.
അതെ സംഗതി ശരിയാ, ഞാൻ ലേശം കറുപ്പന്നെ. ആ ഒരു ബുദ്ധിമുട്ട് അനക്ക് എല്ലാം ഉണ്ട്. അനക്ക് ഇനി ഫോണെ എടുക്കാൻ എനിക്കറിയാം, ഞാൻ അത് മനസ്സിലാക്കായിട്ടല്ല. അനക്ക് നല്ല
ആയിക്കോട്ടെ, നിങ്ങൾ മനസ്സിലാക്കിക്കോ. അങ്ങോട്ടും ഇങ്ങോട്ടും കൂടുതൽ ചളി വാരി എറിഞ്ഞിട്ട് ഒരു കാര്യമില്ല.
ഒരു ചളിയല്ല. എന്താണ് കാര്യം?
ഇതൊക്കെ പറയാൻ ആരും യോഗ്യത വേണം.
കാര്യം പറയുമ്പോ എന്താ
എനിക്ക് ഓരോ തേങ്ങയുടെ മൂടുമില്ല. നിങ്ങൾ എന്ത് പടട്ട് ഉണ്ടാക്കിയാലും എനിക്ക് ഒരു ചുക്കൂല്ല.
ഈ എന്താ ഉണ്ടാവൂല, ഈ ഉണ്ടാവൂല.
മനസ്സിലാവണ്ട?
കാരണം അന്നെ കെട്ടിക്കൊല്ലുന്ന സമയത്ത് അനക്ക് പ്രശ്നം ഉണ്ടായിരുന്നില്ലോ.
ഇല്ല,
എന്തായിരുന്നു ഇപ്പൊ അനക്ക് സ്വത്തും പണവും സംഭവം എല്ലാം ആയപ്പോ അനക്ക് എന്റേതായ ഇജ്ജ് എന്ത് നയിച്ചുണ്ടാക്കി?
ഞാൻ നയിച്ചുണ്ടാക്കിയ മുതലല്ലേ, അല്ലാതെ നിങ്ങൾ തേങ്ങയുടെ മൂടുണ്ടാക്കിയൊന്നുമല്ലല്ലോ.
അന്നെ പഠിപ്പിച്ചാരാ? പഠിപ്പിച്ച ഞാനല്ലേ? ഈ ജോലിയാക്കാൻ വേണ്ടി പഠിപ്പിച്ച ഞാനല്ലേ?
ആര്?
അനക്ക് ഓർമ്മയില്ലല്ലോ.
പിന്നെ
ഇതൊക്കെ സെറ്റ് ആയപ്പോ അനക്ക് ഇപ്പൊ ഇന്നെ കുറവാണ്, ഇന്നെ പോരാ.
ഞാൻ ഇക്ക് എന്തെങ്കിലും നിങ്ങൾ ചെലവാക്കിയിട്ടുണ്ടെങ്കിൽ അതിന്റെ 10,000 ഇരട്ടി തിരിച്ചു തന്നിട്ടുണ്ട്. വലിയ ഡയലോഗ്.
എന്തോ തിരിച്ചെന്ന് നല്ല ഞെണ്ണിരുന്നിട്ട് ഇപ്പൊ ഈ തടിയൊക്കെ ഞാൻ അധ്വാനിച്ചു തന്നെയല്ലേ?
പിന്നെ ആ അതിന് ഓ പിന്നെ ഞാൻ വരുമ്പോഴേ ഈ തടിയുണ്ട്, അല്ലാണ്ട് ഇതില്ല.
പിന്നെ
നിങ്ങൾ വലിയ ഡയലോഗ് ഒന്നും ഇവിടെ ഇരുന്നിട്ട് ഓരടിച്ചിട്ടും കാര്യമില്ല. ഈക്ക് അങ്ങനെ ഒരുത്തനെ ഇഷ്ടമാണെങ്കിൽ ഞാൻ ഓന്റെ കൂടെ പോകും. തൽക്കാലം ഇപ്പൊക്കെ അങ്ങനെ ഒരാളെ ഇഷ്ടല്ല.
ആ
ഇങ്ങനെ കഴിവുകേട് കൊണ്ടാണ് ഇട്ട.
ഈ പറഞ്ഞല്ലോ, ഈ ഇഷ്ടല്ല എന്നുള്ള ഈ വിട്ടാളാ. ഈ അങ്ങനെ പറഞ്ഞില്ലേ, ഇഷ്ടാണെങ്കിൽ പോകുന്നുള്ളത് അന്റെ ആവശ്യം അതന്നെ, ഇന്ന ഒഴിവാക്കിയിട്ട് പോവാ. പക്ഷെ ഇജ്ജാണ് പോയി വിചാരിച്ചിട്ട് ഒരു ബേജാറില്ല.
പിന്നെ ഞങ്ങള് ഷാരൂഖ് ഖാനല്ലേ, നിങ്ങളങ്ങോട്ട് ഇവിടെ നിർത്തി ഷോക്കേസിലിട്ട് കയറ്റിയേക്കാനേ.
അല്ല, അനക്ക് അമിതാഭ് ബച്ചനെ കിട്ടും, അനക്ക് കിട്ടും.
ആയിക്കോട്ടെ, ഞാൻ അമിതാഭ് ബച്ചനെ നോക്കി ഇരുന്നോളാം.
ഇജ്ജ് എവിടെ കിട്ടിയാലേ ഞാനിവിടെ തന്നെ ഇരിക്കും.
തൽക്കാലം എന്റെ പൊന്നുമോനവിടെ കുത്തിരുന്നോ. ആ
ഈ പോക്കൊക്കെ പോണ്ടല്ലേ, എവിടെ എത്തുന്നുള്ള എനിക്കറിയാം. ഒന്നെങ്കിൽ ഒരു മുളം കയറി, അല്ലെങ്കിൽ വല്ല റെയിൽവേ സ്റ്റേഷനിലോ.
ആയിക്കോട്ടെ. മോൻ അമ്മായിയുടെ മോളൊന്നല്ലല്ലോ ഞാൻ. മോൻ എന്തിനാ ടെൻഷൻ അടിക്കണത്?
അല്ലല്ല, ഒരു ടെൻഷനും ഇല്ല,
ഞാൻ റെയിൽവേ സ്റ്റേഷനിലോ ബോംബെയിലോ അവിടെ ഇവിടെ മണ്ണോ ഫേനോ എന്ത് വെള്ളം ആയിക്കോട്ടെ, മോനക്ക് പ്രശ്നമൊന്നുമില്ലല്ലോ.
ഒരു കുഴപ്പമില്ല. പക്ഷെ വേറെ കാര്യം,
മോൻ എന്നെ കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്നിടത്തോളൊക്കെ ഉണ്ടാക്കിയില്ലേ?
ഇത് കഴിഞ്ഞിട്ട് അവസാനം പിന്നെ ഇങ്ങോട്ട് കയറിയത് അത്രയ്ക്ക് പറയാം.
ആര് തന്നെ ആർക്ക് വേണം കട്ടെ.
ആ പോണ പോക്ക് അങ്ങനെ ഇറങ്ങിപ്പോയിക്കോ, ആ പോയിക്കോ.
ആ പൂവ് തന്നെയാണ്. ഒന്ന് നാശൊന്ന് പോയി കിട്ടിയാൽ മതി. തലയുടെ മോള് പോയി പണിയാക്കട.
അതെ, അതന്നെ എന്റെ ആവശ്യം. ആ പോയിക്കോ, ഇറങ്ങി പോയിക്കോ.
പൂവ് തന്നെയാണ്, പോയി പണിയാക്കട.
എവിടെ പോകുന്നില്ല എനിക്കറിയാം. അന്നെ പോലെ ഒരുപാടെണ്ണത്തെ ഞാൻ കണ്ടിട്ടുള്ളതാണ് കേട്ടാ. ഇജ്ജ് എവിടുത്തെ പോകുന്നില്ല എനിക്കറിയാം. കാണിച്ചല്ലേ, ഇനി വരും 4 ദിവസം കഴിഞ്ഞാ എനിക്കറിയാം ഇതൊക്കെ.
എന്റെ പട്ടി വരും.